Azad Royal Shopping Fest twenty twenty one purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
രക്തം കട്ടപിടിക്കാത്ത ഹിമോഫീലിയ രോഗബാധിതനായ കുട്ടിക്ക് ശസ്ത്രക്രിയ നടത്തി തിരൂർ ജില്ലാ ആശുപത്രി ചരിത്രത്തിലേക്ക്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ മാത്രം നടത്തുന്ന ചികിത്സ വിജയകരമായി നടത്തിയാണ് തിരൂർ ജില്ലാ ആശുപത്രി അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായതോടെ സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജുകൾക്ക് പുറത്ത് ആരോഗ്യവകുപ്പിന് കീഴിൽ ഹിമോഫീലിയ ബാധിതർക്കുള്ള അസ്ഥിരോഗ ശസ്ത്രക്രിയ ചെയ്ത ആദ്യ ആശുപത്രിയായി തിരൂർ ജില്ലാ ആശുപത്രി. മുറിവായാൽ രക്തം നിലയ്ക്കുന്നതിന് പ്രയാസമാകുന്ന ഹിമോഫീലിയ രോഗബാധിതനായ വെട്ടം സ്വദേശി താണിക്കാട് നിസാറിന്റെ മകൻ ഒമ്പത് വയസ്സുകാരൻ മുഹമ്മദ് നിഹാദിന് വലത് കൈയുടെ എല്ല് പൊട്ടിയതിനെ തുടർന്നാണ് ശസ്ത്രക്രിയ നടത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അസ്ഥിരോഗ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ രണ്ടു മണിക്കൂറിലേറെ നീണ്ടുനിന്ന ശസ്ത്രക്രിയ നടത്തിയത്. കൂട്ടുകാരൻ കയ്യിലേക്ക് വീണതിനെ തുടർന്നാണ് നിഹാദിന്റെ വലത് കൈയൊടിഞ്ഞത്. ജില്ലാ ആശുപത്രിയിലെത്തി ഹീമോഫീലിയ ജില്ലാതല day care centre nodal officer Doctor Javed അനീസും അസ്ഥിരോഗ വിഭാഗത്തിലെ ഡോക്ടർ ഇർഫാനും പ്രാഥമിക ചികിത്സ നടത്തിയെങ്കിലും ശസ്ത്രക്രിയ അനിവാര്യമായി വന്നു. സ്വകാര്യ ആശുപത്രിയിൽ ലക്ഷങ്ങൾ ചിലവ് വരുന്ന ശസ്ത്രക്രിയ ആയതിനാൽ ജില്ലാ ആശുപത്രിയിലെ അസ്ഥിരോഗ വിഭാഗം ശസ്ത്രക്രിയയ്ക്ക് തയ്യാറാവുകയായിരുന്നു. തുടർന്ന് Doctor K T Sajeev, Doctor C M Sunilkumar എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച ശസ്ത്രക്രിയ നടത്തി. Doctor Girija, doctor Arathi, doctor Fazil, doctor Anwar എന്നിവരടങ്ങിയ അനസ്തേഷ്യ ടീം ജനറൽ അനസ്തേഷ്യ നൽകി. സ്റ്റാഫ് നഴ്സുമാരായ ചിത്ര, അശ്വിനി, സിമിലി ക്ലമൻ എന്നിവരുടെ നേതൃത്വത്തിൽ നഴ്സിംഗ് പാരാമെഡിക്കൽ വിഭാഗവും ഡോക്ടർ ജാവേദ് അനീസിന്റെ നേതൃത്വത്തിൽ ജില്ലാതല ഡേ കെയർ സെന്ററും ശസ്ത്രക്രിയയ്ക്ക് സഹകരിച്ചതോടെ ജില്ലാ ആശുപത്രി ചരിത്രത്തിലിടം നേടി. സർജറിക്ക് ആവശ്യമുള്ള മൂവായിരം യൂണിറ്റ് ഫാക്ടർ എട്ട് മരുന്നും മറ്റു മരുന്നുകളും സംസ്ഥാന സർക്കാരിന്റെ ആശാധാര പദ്ധതി വഴി ജില്ലാ ആശുപത്രിയിലെ ജില്ലാതല ഡേ കെയർ സെന്ററിൽ നിന്ന് ലഭിച്ചു. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായതോടെ സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജുകൾക്ക് പുറമെ ആരോഗ്യവകുപ്പിന് കീഴിൽ ഹിമോഫീലിയ ബാധിതർക്കുള്ള അസ്ഥിരോഗ ശസ്ത്രക്രിയ ചെയ്ത ആദ്യ ആശുപത്രിയായി ജില്ലാ ആശുപത്രി മാറി. ഈ മാതൃക സംസ്ഥാനത്തെ മറ്റു ജില്ലാ ജനറൽ ആശുപത്രികളും സ്വീകരിക്കുകയാണെങ്കിൽ സ്വകാര്യ മേഖലയിൽ ലക്ഷങ്ങൾ മുടക്കി ചെയ്യേണ്ട ശസ്ത്രക്രിയകളുടെ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് രോഗികൾക്ക് സഹായകമാകുമെന്ന് നിഹാദിന്റെ പിതാവ് നിസാർ പറഞ്ഞു.
അപ്പോൾ സാറും ഇവിടുത്തെ ഓർത്തോന്റെ ഡോക്ടർമാരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയിട്ട് വളരെ ഭംഗിയായി ഓപ്പറേഷൻ നടക്കുകയും മറ്റ് അനസ്തീഷ്യ ഡോക്ടർമാരും സാധാ കുട്ടികളെ ഡോക്ടർമാരൊക്കെ സഹകരണത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി ഓപ്പറേഷൻ കഴിയുകയും നല്ല ഇപ്പോൾ മൂന്ന് ദിവസമായി ഒരു കുഴപ്പമില്ല ആൾക്ക്. സാധാരണ ബ്ലീഡിങ്ങും ഇതൊക്കെ വിഷയം ഉണ്ടാകുന്ന സമയത്ത് പോലും ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. കാരണം ഇതിനുള്ള മരുന്ന് സാറാദ്യമേ വരുത്തിക്കുകയും ആ മരുന്ന് അടിച്ചിട്ടാണ് ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഇതുമാതിരത്തെ ഒരു ഓപ്പറേഷൻ കേരളത്തിലുള്ള എല്ലാ ഹോസ്പിറ്റലുകളും സാധാ ജില്ലാ ഹോസ്പിറ്റലുകളും നടക്കുകയാണെങ്കിൽ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്കൊരു ആശ്വാസമാവും. ഇത് സാധാരണ നടക്കുന്നത് മെഡിക്കൽ കോളേജിൽ മാത്രമാണ്.
രക്തം കട്ടപിടിക്കുന്നതിന് പ്രയാസം നേരിടുന്ന രോഗമായ ഹിമോഫീലിയ ബാധിതർക്കായുള്ള ജനറൽ സർജറി ശസ്ത്രക്രിയകൾ സംസ്ഥാന ആരോഗ്യവകുപ്പിന് കീഴിൽ ചെയ്യുന്ന പ്രഥമ ആശുപത്രിയും തിരൂർ ജില്ലാ ആശുപത്രിയാണ്.